ഹായ് ഗൈസ്, ഇപ്പൊ നമ്മൾ എവിടെയാണ്? ഏ
അപ്പൊ നമ്മൾ leaf let leaf let
ആ പേര് നോക്കി വായിക്കണം അല്ലേ, അല്ലെങ്കിൽ പണി പാളും. അയ്യോ, എന്താ ഇങ്ങനെ? ആ നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. ഇത് രസമുണ്ട് കാണാൻ. leaf latte. ആ അങ്ങനെ തന്നെ പേര് അല്ലേ?
plant nursery cafe.
ആ ഇത് യെസ്, ഓക്കെ, leaf latte അല്ലേ? ഇതിപ്പോ ഇതാണ് സംഭവം. കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ Ambience അല്ലേ?
Atmosphere.
ഏ അടിപൊളിയല്ലേ അത് സ്ഥലം അല്ലേ?
ആ
ഇത് ശരിക്കും പറഞ്ഞാലേ ഒരു നേഴ്സറിയാണ്. നേഴ്സറി കണ്ടോ?
യെസ്,
Nursery nursery with cafe. കയറി വരുമ്പോ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചെടികൾ ഇങ്ങനെ വെച്ചേക്കാണ്. ഇഷ്ടം പോലെ ഇങ്ങനെ വെച്ചേക്കാണ്. ഉള്ളിൽ ഇഷ്ടം പോലെ വീണ്ടും അല്ലേ?
അതിനേക്കാളും കൂടുതൽ. ആ
അതേ, ഇതെവിടെ സ്പോട്ട് പറഞ്ഞു അല്ലേ? നമുക്ക് സ്പോട്ട് വന്നിട്ട് thrissur Kurkkanchery റോഡില് മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിന് സമീപം, നിയർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റൽ അല്ലേ?
ആ ആ
ശകുന്തള. ഇവിടെ വരുമ്പോ ആദ്യം കാണുന്നത് എന്താ കുഞ്ഞാ?
കുഞ്ഞുഞ്ഞാല് കുഞ്ഞുഞ്ഞാല്
ഏ കുട്ടികൾക്കുള്ളത് അല്ലേ? എന്താണെന്ന്
കുഞ്ഞുഞ്ഞാല്
കുഞ്ഞു കുഞ്ഞിന് പറ്റിയ ഒരു ഇത് പോണ്ടല്ലേ? ഓക്കെ, കുഞ്ഞിന് പറ്റിയ ഊഞ്ഞാല്.
എനിക്കില്ല.
നിങ്ങക്ക് പറ്റില്ലേ ഇത്? ഇരിക്കാൻ പറ്റില്ലേ? ഇല്ല അല്ലേ?
ഇവിടെ പാർക്കും ഉണ്ട് എഴുതിയിട്ടുണ്ട്.
ഏ
പാർക്കും ഉണ്ടെന്നാണ് എഴുതിയേക്കണത്.
പാർക്ക്, ആ plants Park coffee അല്ലേ?
plants park coffee. ആ അതാണ് അവിടെ വന്നപ്പോ കണ്ടത്.
ഓക്കെ. ഇവിടെ ഒരു വഞ്ചി കണ്ടോ നിങ്ങള്?
ആ ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഏ വഞ്ചി, ആ ചുണ്ടൻ വള്ളം.
വഞ്ചിയാ.
വഞ്ചിയല്ല, ചുണ്ടൻ വള്ളം എന്ന് പറയുന്നേ.
ഞാൻ കാര്യം പറയട്ടെ, ഈ വഞ്ചിയിൽ ചെടി നടാനുള്ള സ്പേസ് ഉണ്ട്.
ഏ എവിടെ
വഞ്ചിയിൽ ചെടി നടാം.
ചെടികളല്ലേ? ആ ഗ്യാപ്പുകളല്ലേ? അത് ശരി, അടിപൊളി, സൂപ്പർ. അതെന്താടാ? ഏ അതെന്താ സംഭവം?
വെള്ളം
വെള്ളം സ്പ്രേ. അത് നമ്മുടെ ഈ ചെടികൾക്ക് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നതാ മഴക്കാലം അല്ലാത്ത സമയങ്ങളിൽ. അത് സ്റ്റോർ ചെയ്തിട്ടേ വെള്ളേ, അത് അത് സ്റ്റോർ ചെയ്തിട്ടുള്ളതാ. സ്റ്റോർ ചെയ്തിട്ടത് ഫ്രഷ് വാട്ടർ.
ഇത് ഫ്രഷ് വാട്ടറാണ്, ഡയറക്റ്റ് വരുന്നതാ, ഡയറക്റ്റ് വരുന്നതാ ഫ്രഷ് വാട്ടർ.
ഏ ഡയറക്റ്റ് നിങ്ങൾ ചെയ്യുന്നതല്ല അത്? അത് ഇപ്പൊ ഈ മഴ മഴ പെയ്ത വെള്ളമാണോ അത്?
യെസ്, അത് ഫിൽട്ടർ ചെയ്തിട്ട് വരണതാ. അല്ല അല്ല, ഫിൽട്ടർ ചെയ്തിട്ട് ഫ്രഷ് വെള്ളം വരുന്നതാ ടാങ്കിൽ നിന്ന്.
ഫിൽ ഫ്രഷ് വെള്ളം വരുന്നതാണ്. ആ അടിപൊളി. അത് ഈ നഴ്സറിക്ക് വേണ്ടിയിട്ടല്ലേ?
നഴ്സറിക്ക് വേണ്ടിയിട്ടും പിന്നെ ചൂട് കുറയ്ക്കാൻ വേണ്ടി.
ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൊത്തം ആൾക്കാർക്ക് അല്ലേ?
ഇത് റെയിൻ ഗാർഡൻ കഫേ ആണ് കോൺസെപ്റ്റ്.
ഏതാ Rain garden cafe അല്ലേ?
Rain garden cafe. പിന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എല്ലായിടത്തും മഴ ഉണ്ടാവും.
ഓക്കെ ഓക്കെ, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണല്ലേ?
ആ, ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു തണുപ്പ് ഫീൽ കിട്ടും.
ആ ഓ ആ യെസ് യെസ് യെസ്, അടിപൊളി. Okay okay.
ഇത് ഫുള്ള് നഴ്സറിയാണ്. നഴ്സറി കണ്ടോ? നഴ്സറിയിലാണ് ഈ കഫേ സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ? കുഞ്ഞാ അവിടെ ഊഞ്ഞാലുണ്ടെന്ന് കുഞ്ഞാ. ഹായ്. ആ ഇത് ഇവിടെ ഇവിടെ ഫുള്ള് ഇങ്ങനെ തന്നെയാട്ടോ. അതേ കണ്ടാ, ഇങ്ങനെ റോപ്പ് കൊടുത്തണ്ട. ഈ റോപ്പിൽ ചുറ്റും
നല്ല രസമുണ്ട്. മഞ്ഞില് നിൽക്കണ പോലെ, മഞ്ഞില് നിൽക്കണ പോലെ
ഏ ഈ റോപ്പിൽ കണ്ട ഇതേ കണ്ട് വരുന്നത് കണ്ട വെള്ളം. പകല് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഇവിടെ അല്ലേ? ഫുൾ തണുപ്പായിരിക്കും. ഹായ് ഊഞ്ഞാൽ.
ഇങ്ങനെ ആടാനേ പറ്റുള്ളൂ. വെള്ള വെള്ള
വെള്ള അവിടെ നോക്കിയതാ. ഒരു നമ്മൾ വന്ന ടൈം വൈകിട്ടായ കാരണം ലൈറ്റിങ് അടിപൊളിയായിട്ടുണ്ടല്ലേ? ഏ ഇവിടെ ലെഫ്റ്റ് പോ, ലെഫ്റ്റ്.
കാടിന്റെ ഉള്ളിൽ തന്നെ
കാടിൻ്റെ ഉള്ളിലാണ് റെസ്റ്റോറൻറ്റ്. നോക്കിയണ്ട എന്താ രസം, അടിപൊളി. അമ്പ ലൈറ്റ് ലൈറ്റ് മേലെ നോക്ക്. ആയ് അടിപൊളി അല്ലേ?
നല്ല രസമുണ്ട് ഇതിന്റെ ഉള്ളിൽ നിൽക്കാൻ.
ഏ കുഞ്ഞാ ഇഷ്ടപ്പെട്ടാ?
നല്ല മഞ്ഞ് പോലെ.
നോക്കി ഇതിൽ എന്തോ വലിപ്പം.
നമ്മൾ മറ്റേ മൂന്നാർ ഊട്ടിയൊക്കെ പോയി.
ഇവിടെയൊക്കെ ദേ കണ്ട ഇത് വരുന്നുണ്ടാ.
ഊട്ടി പോലെ
ഈ ഫ്രഷ് വാട്ടറാണ് ഇത് ഇവര് ചെയ്യുന്നത്. ഇങ്ങനെ അടിപൊളി. പകലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കൂളാവെന്ന് പറഞ്ഞ
ചുറ്റും ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു ഇതൊക്കെ കാണുമ്പോ നമുക്ക് കോട ഇങ്ങനെ വരുന്ന പോലെ തോന്നും.
കോട വരുന്നല്ല ശരി ചേട്ടാ.
പിന്നെ ഒരു ചെറിയ തണുപ്പും,
മഞ്ഞൊക്കെ വരണ പോലെ.
ഈ ഇതില് കാണുമ്പോഴേ, ഈ നമ്മുടെ വീഡിയോയിൽ കാണുമ്പോഴൊക്കെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ നോക്കിയേ?
ആ ചെറിയൊരു തണുപ്പ്. അപ്പൊ നമ്മൾ ഈ മൂന്നാർ ഊട്ടിയൊക്കെ പോയില്ലേ അതുപോലെ
അതെ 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 അതെ.
നല്ല തണുപ്പ്.
തോന്നുന്നുണ്ട്.
ഏ അത് ശരിക്കും ഫീൽ ചെയ്യാം ഇപ്പോഴല്ലേ. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് അങ്ങനെ വലിയ ഫീൽ ചെയ്യില്ല. ശരിക്കും ഫീൽ ചെയ്യാം.
പക്ഷെ നല്ല ചൂടുള്ള ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ
അതെ. എന്താ എന്താണ് എന്താണ്? ആഹാ അടിപൊളി, സൂപ്പർ അല്ലേ?
വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്.
ഏ കുഞ്ഞാടെ നിന്നോട്ടെ. ആയ് കിട്ടില്ല.
ഇവിടെ അടിയില് കണ്ട ഫുള്ള്
അടി എന്താണ്? കല്ലുകളല്ലേ? ഫൗണ്ടനോ? ആ യെസ് യെസ്, ഫൗണ്ടൈൻ.
ഭയങ്കര തണുപ്പുണ്ട്.
എന്താ കുഞ്ഞാ
ഇവിടെ ഉണ്ടാവില്ലല്ല.
എവിടെ? ആ വലിയ എല്ലായിടത്തും ഉണ്ടല്ലേ?
ആ
എവിടെയൊക്കെ ഉണ്ട്? ഏ എന്താണ്
അവിടെ ജീവനുണ്ടോ നോക്കി.
ജീവനുണ്ടോ? പേടിച്ചിട്ട് അതുകൊണ്ടല്ലേ. തൊട്ട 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 പോയിട്ട് ഓ ഓ പേര് നോക്കിയതിന്റെ. ഇനി നമ്മൾ ഫുഡ് വന്നിട്ട് ഫുഡിൻ്റെ ഒരു food story food story food story എടുക്കുക അല്ലേ?
ആ food story.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഫുഡിൽ ഫുഡ് വരട്ടെ, കമോൺ ഫുഡ് വരട്ടെ.
ഏ
ഫുഡെത്തി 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 അല്ലേ? ഇതെന്താണ്? ലോഡഡ് ഫ്രൈസ് അല്ലേ? റാപ്പ്, മൊമോസ് മൊമോസ് ഏതാ?
Fried momo, fried momo,
fried momos അല്ലേ? ഫ്രൈഡ് മൊമോസ്, ലോഡഡ് ഫ്രൈസ് അല്ലേ?
loaded fry.
Loaded fries, പിന്നെ നമ്മുടെ റാപ്പ്. ഇത് ഒരു റാപ്പ് കൂടി വരാനുണ്ടല്ലേ ഇനി? ഏ അപ്പോൾ പതുക്കെ നമുക്ക് ഏ നൈസായിട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് എടുത്ത് കഴിച്ച് നോക്കിയാൽ സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ.
ആ
സ്പൂണൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ഇത് മരത്തിൻ്റെ സ്പൂണുള്ളൂ അല്ലേ?
ആ അത് മരത്തിന്റെ സ്പൂണ്.
അല്ലേ?
മരത്തിന്റെ സ്പൂൺ.
സ്പൂണാ എടുത്ത് കഴിച്ചോ, ടേസ്റ്റ് നോക്കൂ. അയ്യോ ഏജാ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? ഏ കുഞ്ഞിനോട് നോക്കിയേ,
ഇത് ഫുള്ള് തിന്നു.
കഴിച്ചോ. ഒരു ലേശം കൊടുത്താൽ മതി, കുറച്ച് കൊടുത്താൽ മതി. Yes, mint lime mint lime വന്നു. റാപ്പ് വീണ്ടും വന്നു. അടുത്ത റാപ്പ് എത്തി.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞത്?
സൂപ്പർ.
ഏതാ ഇതല്ല കഴിച്ചത്? ഇനി മൊമോസ് ഉണ്ട്, റാപ്പ് ഉണ്ട് അല്ലേ? അപ്പോൾ അധികം നമുക്ക് കഴിച്ചിട്ട് വരാനില്ലേ? കുറച്ച് കഴിയുമ്പോൾ ഫുള്ള് പ്ലേറ്റും കാലിയായിട്ടുള്ളത് കാണാം, ഫിനിഷ്ഡ് അല്ലേ? അപ്പോൾ ഞങ്ങൾ പതുക്കെ കഴിക്കട്ടെ ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇവിടുത്തെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നൈസായിട്ട് പറയാം അല്ലേ?
ആ
ലോഡഡ് ഫ്രൈ വെറും കുറച്ച് ഫ്രൈ ആയി മാറി. എന്ത് പെട്ടെന്ന് കഴിഞ്ഞിട്ടേ?
നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ഏതാ quantity and quality, tasty food അല്ലേ? ഇനി ബാക്കിയുള്ള നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടും ഇത് കഴിഞ്ഞിട്ടും ഇത് കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ വരാം. ജ്യൂസും അല്ലേ? ഇതെന്താ പൊന്നോ? എ സി റൂമാ ഇത്? എ സി എ സി ഉണ്ട് അവിടെ. ഇതേണോ ലൈബ്രറി?
ലൈബ്രറി.
എടുത്ത പോയിരുന്നോട്ടെ.
ഞാൻ എവിടെ ലൈബ്രറി ബുക്ക് കണ്ടാലും പോവും.
പോവും, എന്നിട്ട് പോയി ഒന്നും എടുക്കില്ല അല്ലേ? അങ്ങനെയാണോ?
ഒന്നും എടുക്കല്ല, എനിക്കിഷ്ടാ.
ഇഷ്ടമാണ്. ഏതെടുത്ത?
The complete
The complete short stories of finest എന്നാണോ?
finest അല്ല, ഫ്രനെസ്റ്റ്.
ഫൈനസ്റ്റ് ഏണസ്റ്റ് ഏണസ്റ്റ് ആ ഏണസ്റ്റ് ഹെമ്മിങ്വേ.
ആ ഈ ആണ്.
Okay okay. ഇപ്പോൾ ഇവിടെ ഒരു ഇതിരിക്കുന്ന ഇതാ, ഇത് നോക്കിയാ
ആന ഗിറ്റാർ,
ആന എവിടെ?
ആന അടിയില്.
ആന അടിയിൽ. ആ ഇത് ഗിറ്റാറല്ലേ?
ആ
ആ അടിപൊളി.
ഏ
ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അത് അവർ യൂസ് ചെയ്യാൻ തരുന്ന എനിക്കറിയില്ല, യൂസ് ചെയ്യാൻ അറിയില്ലല്ലോ നമുക്ക്. അത് കാരണം കൊണ്ട് പിന്നെ ടെൻഷനില്ല, നോ ടെൻഷൻ. ഇത് നൈസായിട്ടുള്ള സ്ഥലമല്ലേ?
നമുക്കിപ്പോ
ഓക്കെ, പുറത്ത് അത്, ഉള്ളിൽ ഇത്.
ഇവിടെയുണ്ട് ബുദ്ധൻ.
ആ അടിപൊളി അടിപൊളി. Yes yes, come on come on. ഇതെന്താ കുഞ്ഞാണി ഇവിടെ? ഇതെന്തത്? ഏ ഇതെന്ത് സംഭവം?
ഞങ്ങൾ ചെടി വാങ്ങി.
ചെടി വാങ്ങി. ഓ കുഞ്ഞ, ആ വയലറ്റ് പൂ.
വയലറ്റ് പൂ.
ഇതിന്റെ പേരെന്താ?
ഇതിന്റെ പേര് അറിയില്ല.
ആ അടിപൊളി, അറിയില്ല, അതാണ് പേര്. ഇതിന്റെ പേര് ഒരു മിനിറ്റ് ഇപ്പൊ ചോദിക്കാം കേട്ടോ, ഒരു മിനിറ്റ് കട്ട് ചെയ്തിട്ട്. ചെടിയുടെ ആള് അഞ്ചു മണിക്ക് പോയതുകൊണ്ട് ഈ ചെടിയുടെ പേര് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അടിപൊളിയുണ്ട് കേട്ടോ, നല്ല ചെടി, സൂപ്പർ ചെടി അല്ലേ കുഞ്ഞാ? അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡും കഴിക്കാം, ഒപ്പം ചെടിയും വാങ്ങിക്കാം.
ചെടി
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഫുഡിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ പറയൂ.
അടിപൊളി ഫുഡ്.
അടിപൊളി ഫുഡ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ കുഞ്ഞാ?
രണ്ട് വാക്കായില്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ആ ഫ്രഞ്ച് ഫ്രൈസാ.
ലോഡഡ് ഫ്രൈ അല്ലേ? അത് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സാധനമായിരുന്നു. മസ്റ്റ് ട്രൈ ആയിട്ടല്ലേ?
നല്ല ഫില്ലിങ്ങും ആണ്, നല്ല ടേസ്റ്റും ആണ്.
നല്ല ഫില്ലിംഗ്.
ആ ഇഷ്ടംപോലെ ചിക്കൻ ചിക്കൻസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ചിക്കൻസ് പറഞ്ഞാൽ കുറേ ചിക്കൻസ് ഉണ്ട്, അതാണ് ഉദ്ദേശിച്ചത് ചിക്കൻ.
ക്വാളിറ്റി ചിക്കൻ. ആ അതെ അതെ, ചിക്കൻ ചീസ്.
ഏ പിന്നെ അതിൽ അടിപൊളിയുണ്ട്, ടേസ്റ്റി. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത് മൊമോസ് വലിയ കുഴപ്പമില്ല.
ആ മോമോസ് കുഴപ്പമില്ല.
റാപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ലോഡഡ് ഫ്രൈ, അത് എന്തായാലും കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
മോമോസ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
പക്ഷെ നമ്മൾക്ക് സ്റ്റീമഡ് മോമോസ് ആണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം.
എന്നിട്ട് പിന്നെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ ഇത് കഴിഞ്ഞു. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഒന്നുകൂടി വായിച്ചേ,
ലീഫ്
leaf latte അല്ലേ?
അതെ
അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുള്ള ആൾക്കാർക്ക് നമ്മൾ leaf latte.
അതെ, അപ്പൊ അങ്ങനെ പറയണം.
ആ അങ്ങനെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ബൈ കൊടുത്താൽ നമുക്ക് ഏഹ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay bye.
By.
അടുത്ത വീഡിയോ വീഡിയോയിൽ കാണാം അല്ലേ?
ആ
ഓക്കെ, പറഞ്ഞ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.